പ്രിയ പ്രേക്ഷകരെ, ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന 22 വയസ്സുകാരിയായ നമ്മുടെ എല്ലാം സഹോദരി എന്ന് കരുതപ്പെടാവുന്ന ഈ സ്ത്രീയുടെ പ്രവാസ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെയും ചതിവിൻ്റെയും വഞ്ചനയുടെയും ക്രൂരമായ അനുഭവങ്ങളുടെയും വേദന ചരിത്രം ഇനിയുള്ളവരെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ളവരൊക്കെ ഗൾഫിൽ പോകാനുള്ള സാഹചര്യം വരുന്നത് ഒന്നുകിൽ ഭർത്താക്കന്മാരിൽ നിന്ന് ചതിക്കപ്പെട്ടതോ അതല്ലെന്നുണ്ടെങ്കിൽ അച്ഛനെയോ അമ്മയോ മക്കളെയൊക്കെ സംരക്ഷിക്കുവാൻ എന്തെങ്കിലും ഒരു വലിയ ആഗ്രഹം മനസ്സിൽ ഉറപ്പിച്ചാണ് ഈ പാവങ്ങളുടെ യാത്ര. എന്നാൽ അവർ ചതിക്കപ്പെടുന്നത് എത്ര ക്രൂരമായിട്ടാണ് എന്ന് നാം എല്ലാം മനസ്സിലാക്കേണ്ടതും ഇനിയുള്ളവരെങ്കിലും അത് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതും പോകേണ്ടതുമാണ്. നമ്മുടെ കൂടെ സഹകരിക്കുന്നവരെ പോലും നമ്മൾ വിശ്വസിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് അവർ പോലും നമ്മളെ ചതിക്കപ്പെടുന്നത് എന്ന് നാം എല്ലാം മനസ്സിലാക്കി അറിയാൻ വയ്യാത്തവർ ഈ കഷ്ടതയിൽ നിന്നും രക്ഷപ്പെടുവാൻ നമ്മളുടെ സഹായം കൂടി ഒരു ഉപദേശമായിട്ടെങ്കിലും കരുതുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരം ദുരിത ജീവിതം നമ്മുടെ ഒരു സഹോദരിമാർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാം ചോദിച്ചറിയാം.
നമസ്കാരം. കേൾക്കൂ.
ശ്രീലക്ഷ്മി നമസ്കാരം. കടം മേടിച്ച പൈസയുമായിട്ട് ഗൾഫിലേക്ക് പോകുന്നു.
ഉം.
അവിടെ ചെന്നതിന് ശേഷം സംഭവിച്ചതെന്ന് തോന്നുന്നു. ഇന്ന് ശ്രീലക്ഷ്മിയുടെ ഇന്റർവ്യൂ ഞാൻ എടുക്കുമ്പോൾ എനിക്കേറെ സന്തോഷം തോന്നുന്നൊരു കാര്യം, ശ്രീലക്ഷ്മിയെ പോൽ ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ പെട്ടുപോയ അവസ്ഥയുണ്ട്.
ആ. ഉം. ആ. ഉണ്ട്.
ഒരുപക്ഷെ അവരാരും ക്യാമറയ്ക്ക് മുന്നിൽ വരാത്ത, മാധ്യമത്തിന് മുന്നിൽ വരാത്ത പേടിച്ചിട്ടായിരിക്കാം.
ഉം. അതെ അതെ.
അവിടെ ശ്രീലക്ഷ്മി അവർക്ക് വേണ്ടി വന്നെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
Thank you, thank you.
പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്നു. എല്ലാ മനുഷ്യരും പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത് ജീവിതം ഒന്ന് രക്ഷപ്പെടാനും ഒന്ന് ഉയരാൻ വേണ്ടിയല്ലേ.
അതെ. അതെ.
അങ്ങനെ പ്രവാസ ജീവിതം തിരഞ്ഞെടുത്ത ശ്രീലക്ഷ്മിക്ക് സംഭവിച്ചത് മറ്റൊന്നാണ്.
അതെ.
അപ്പൊ നമുക്ക് ആദ്യം മുതലുള്ള കഥകളിൽ കേൾക്കാം.
ആ. ഇപ്പൊ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ പ്രാരാബ്ദം, പ്രശ്നങ്ങള്, ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് ഗൾഫിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പ്രവാസിയാകാൻ തീരുമാനിച്ചു. അപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു ലേഡിയെ പരിചയപ്പെടുന്നു. അങ്ങനെ അവര് ഗൾഫിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്ത് ജോലി ചെയ്യാമെന്ന് എന്നോടൊപ്പം ചോദിച്ചു. അപ്പൊ എന്റെ പ്രാരാബ്ദം കാരണം ഞാൻ എന്ത് ജോലിയും ചെയ്യാന്ന് പറഞ്ഞു. അപ്പോ അവര് കുറച്ച് എമൗണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെ കയ്യിലില്ലല്ലോ, നമ്മുടെ കയ്യിലൊന്നുമില്ല.
അതെ.
അങ്ങനെ കുറെ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഞാൻ ആ പൈസ അവർക്ക് കൊടുത്തു. ആദ്യം ഒരു 1.5 ലക്ഷം രൂപ കൊടുത്തു. അത് കഴിഞ്ഞപ്പോ വീണ്ടും വേണമെന്ന് പറഞ്ഞു. പിന്നെ ഒരു 1 ലക്ഷം രൂപ കൊടുത്തു. പിന്നെ പുള്ളിക്കാരത്തിന്റെ അച്ഛൻ നമ്മളെ കാണാൻ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു 25,000 കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ലോണാ, എല്ലാം ലോണാ, നമ്മുടെ കയ്യിലൊന്നും ഇല്ല.
ഇതെല്ലാം ലോണാ? ആ.
എല്ലാം ലോൺ എടുത്ത് ഇങ്ങനെ ക്യാഷ് കൊടുത്തോണ്ടേയിരുന്നു. പോവാൻ സമയമായപ്പോ ഇവര് തന്നെ പറഞ്ഞു ടിക്കറ്റ് നിങ്ങൾ എടുത്തിട്ട് ഞാൻ എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ പൈസ കൊടുത്തതെന്ന് വെച്ചാൽ എനിക്ക് പുറത്ത് വിസ അടിക്കണം, ഒരാളുടെ കീഴിലല്ല, അല്ലാതെ ഞാൻ കാശ് കൊടുത്തിട്ട് വിസ അടിച്ചിട്ട് നമ്മള് രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു, എവിടെയാണോ പോകേണ്ടത് അവിടെ പോകുന്നു, ബേബി കെയർ, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
തിരിച്ച് ജോലി കഴിയുന്നോണ്ട് നമുക്ക് നമ്മുടെ റൂമിൽ വന്ന് ഫുഡ് ഉണ്ടാക്കാൻ, കഴിക്കാം, കിടന്നുറങ്ങാം.
അങ്ങനെ കടം മേടിച്ച പൈസയുമായിട്ട് ഗൾഫിലേക്ക് പോകുന്നു.
ഗൾഫിലേക്ക്
അവിടെ ചെന്നതിന് ശേഷം സംഭവിച്ചത് എന്തുവാ?
കൊണ്ടുപോയ ഒരു ദിവസം അവരുടെ വീട്ടിൽ നിർത്തി. പിറ്റേന്ന് നേരം വെളുത്തപ്പോ പറഞ്ഞു, നിനക്ക് വിസ അടിക്കുന്ന അറബി വന്നിട്ടുണ്ട്, അപ്പൊ അവരുടെ വീട്ടിൽ ഒരാഴ്ച നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ, ഞാൻ സമ്മതിച്ചു. എനിക്ക് അറബി ഭാഷയൊന്നും അറിയത്തില്ല, എന്തോ സംസാരിക്കണമെന്ന് അറിയില്ല. ഇവര് പറയുന്നത് നമ്മൾ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ.
ആകെ അറിയാവുന്ന ഭാഷ മലയാളം.
മലയാളം. അപ്പോ അങ്ങനെ ഇവര് പറഞ്ഞു അറബി വരുമെന്ന് പറഞ്ഞു. അറബിയെ കണ്ടു, സംസാരിച്ചു. അപ്പൊ തന്നെ അറബി കൂട്ടിക്കൊണ്ടുപോയി, ഇവരുടെ അറബീന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. എന്നോട് കൊണ്ടുപോയവര് പറയുന്ന ഒരാഴ്ച നിന്ന് കഴിഞ്ഞിട്ട് അവരുടെ കുട്ടികളെ നോക്കിയെല്ലാം ഓക്കെ ആയി എന്ന് മനസ്സിലായി കഴിയുമ്പോ അവര് പുറത്ത് വിസ അടിച്ചു തരുന്നത്, അവരാണ് വിസ അടിച്ചു തരുന്നത്, കാശെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞു.
ശരി.
അത് വിശ്വസിച്ച് ഞാൻ ഈ അറബിയുടെ വീട്ടിൽ നിന്നു. ചെന്നേന്റെ അന്ന് കുഴപ്പമില്ല, പിറ്റേന്ന് മുതൽ ഫുള്ള് അവിടുത്തെ ജോലി എല്ലാം, വാഷ്റൂം ക്ലീൻ ചെയ്യണം, അവരുടെ ഡ്രസ്സ് കഴുകണം, എല്ലാം.
എന്തൊക്കെ ജോലി ചെയ്തു അവിടെ?
ഒരു വീട്ടിലെ എന്ത് ജോലിയുണ്ടോ അങ്ങനെ. നമ്മുടെ നാട്ടിലെ ജോലി ചെയ്തല്ല അവിടെ. അവിടെ എപ്പോഴും ജോലി തന്നെ, എപ്പോഴും നമ്മളിങ്ങനെ തൂത്ത് തുടച്ച് ഇങ്ങനെ ഇരിക്കണം.
ഒന്നിരിക്കാൻ പോലും സമയമില്ല.
ഇല്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനൊന്നും ഇല്ല. അവിടെ അടിമയാണ് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാ പിന്നെ. അങ്ങനെ അങ്ങനെ ജോലികളൊക്കെ ഇങ്ങനെ പോകുന്നു. രണ്ട് കുട്ടികള്. പിന്നെ അന്ന് തന്നെ അവിടുത്തെ മേഡത്തിന്റെ, അറബിയുടെ വൈഫിന്റെ അമ്മ വീട്ടിൽ പോകും.
ശരി.
പുള്ളിക്കാരത്തിന്റെ വീട്ടിൽ പോണം. അവിടെ ക്യാൻസർ വന്ന ഒരു അമ്മ, അവിടുത്തെ പുള്ളിക്കാരത്തിന്റെ അച്ഛൻ, പിന്നെ അവരുടെ ഫാമിലി, ഇവര് കുറെ ആൾക്കാരായിട്ട് താമസിക്കുക. അവരെല്ലാം ഡ്രസ്സ് വാഷ് ചെയ്യണം, കിച്ചൺ ക്ലീന്, പാത്രങ്ങളെല്ലാം കഴുകുക, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. ഫുഡ് ഉണ്ടാക്കാൻ എനിക്കറിയില്ല, ഇവരുടെ ഫുഡൊന്നും എനിക്കറിയില്ല.
അതെ.
അന്നേരം മുതൽ തുടങ്ങിയതാണ് എൻ്റെ ദുരിതങ്ങള്. ഈ പുള്ളിക്കാരത്തിന്റെ അമ്മ ക്യാൻസർ പേഷ്യന്റ് ആണ്. അപ്പോ ഇവരിങ്ങനെ ഒരു വടി കുത്തി നടക്കും. ഇവരെന്തൊക്കെയോ നമ്മളോട് പറയുക അറബിയില്, എനിക്കതറിയില്ല എന്തുവാന്ന്, എന്തൊക്കെയോ ചെയ്യാൻ പറയുകയാണ്, എനിക്കറിയില്ല. ഞാനിങ്ങനെ വെറുതെ നിൽക്കും, എന്താന്ന് മനസ്സിലാവാൻ നിൽക്കുമ്പോ ഇവരടിക്കുകയാണ്. ഇവർക്ക് അറിയില്ലായിരിക്കും പറഞ്ഞു തരാൻ, എനിക്കറിയില്ല, ഇത് മനസ്സിലാവാത്തോണ്ടാ നിൽക്കുന്നതെന്ന് ഇവര് ചിന്തിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നമ്മൾ മനസ്സിലാക്കാതെ നിൽക്കുമ്പോ അടിയാണ്, വടി വെച്ച് അടിക്കുക, പിടിച്ച് തെള്ളുക. ഇവര് വാഷ്റൂമിലിരിക്കും, വാഷ്റൂമിൽ പോയി ഇരിക്കുമ്പോ നമ്മളും ചെല്ലണം അവിടെ, ക്ലീൻ ചെയ്യണം.
ഓക്കെ.
അവര് വാഷ്റൂമിൽ ഇരിക്കുമ്പോ അവരുടെ അടുത്തിരുന്ന് ക്ലീൻ ചെയ്യണം നമ്മള്. അങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥ അത്
അവിടെ മുതല് ദുരനുഭവം തുടങ്ങിയില്ലേ?
തുടങ്ങി.
ഉപദ്രവിച്ചിരുന്നു അവര്?
ഇഷ്ടം പോലെ.
അടിച്ചു.
ശരിക്കടി ഇട്ടിട്ട്.
അവിടൊക്കെ എങ്ങനെ പ്രതികരിച്ചു ശ്രീലക്ഷ്മി?
എനിക്ക് സംസാരിക്കാൻ അറിയില്ല, കരയുക, കൈ കൂപ്പിയിട്ട് മലയാളത്തിൽ പറയാനൊന്നും ചെയ്യല്ല്. പിന്നെ കുറച്ച് കുറച്ച് ഇംഗ്ലീഷ് അറിയാം അവർക്ക്. എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയുന്ന ഇതല്ല ആ അറബികള്. അവർ അറബിയിൽ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കൊണ്ടുപോയത് തന്നെ ചതിച്ചതാണ്. എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല, ഞാൻ ഈ ഇങ്ങനത്തെ ജോലിക്കല്ലല്ലോ വന്നേ, എനിക്ക് നാട്ടിൽ പോകണമെന്ന് അറബീൻ്റെ അടുത്ത് പറയുമ്പോൾ അറബി പറയുന്നത് ഇവര് കൊണ്ടുപോയവര് അറബീന്റെ അടുത്ത് ക്യാഷ് വാങ്ങിയിട്ട് എന്നെ കൊടുത്തതാണ്. അപ്പൊ അറബി എന്നെ വിടില്ല, അറബിക്ക് വേണ്ടി എന്നെ വിറ്റു.
അറബിക്ക് വേണ്ടി വിറ്റു ശ്രീലക്ഷ്മിയെ.
അതാണ് ശരിക്കും ഇവര് ചെയ്തത്.
ആ. ഉം.
അപ്പോ ഈ ഫസ്റ്റ് ഇവര് തന്നെ ഈ കൊണ്ടുപോയവര് തന്നെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോ ഇവര് തന്നെ എന്നോട് ആദ്യം പറഞ്ഞിരുന്നു, ഇറങ്ങി ഓടാൻ പറ്റുമെങ്കിൽ, കൊണ്ടുപോയ ലേഡി എന്നോട് പറഞ്ഞിരുന്നു, ഇറങ്ങി അവിടെ നിന്ന് ഓടി എൻ്റെ അടുത്ത് വരാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു, ആ രക്ഷിക്കാന്ന് പറഞ്ഞിരുന്നു.
ഉം. ഞാൻ രക്ഷിക്കാം. ഉം.
അങ്ങനെ ഫസ്റ്റ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്.
ഉം.
ഓടി ഇവരോട് വിളിച്ചു, ഇവര് തന്നെ വന്നെന്നെ പിക്ക് ചെയ്ത്, വണ്ടിയിൽ വന്ന് പിക്ക് ചെയ്തു, ഇവരുടെ റൂമിൽ കൊണ്ടുപോയി. പക്ഷെ അപ്പോഴത്തേക്ക് അറബിയുടെ കോളും കാര്യങ്ങളൊക്കെ വന്നിട്ട്, അവരുടെ വീട്ടിലെ കെദ്ദാമയാണല്ലോ ഞാൻ അവരുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന, അപ്പൊ കെദ്ദാമ മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് കേസായി.
ഉം.
അങ്ങനെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇവര് തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാണ്.
ഉം.
ഇവര് തന്നെ ഇറങ്ങി വരാൻ പറഞ്ഞു, ഇവര് തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അങ്ങനെ അവരുടെ വീട്ടിലെ ഗദ്ദാമ പോയതുകൊണ്ട് അവർക്ക് എന്തും പറയാം.
അവിടെ ചെന്നപ്പോ അറബി ഉണ്ടായിരുന്നു സ്റ്റേഷനിൽ.
ആ ഉണ്ട്, അറബിയുണ്ട്, അറബിയും വൈഫും എല്ലാം ഉണ്ട്.
ഉം. ഉം.
അന്നൊരു ദിവസം അവിടെ എനിക്ക് കിടക്കേണ്ടി വന്നു ആ ജയിലിൽ. ഒരു ദിവസം അന്ന് ആ ജയിലിൽ കിടക്കേണ്ടി വന്നു.
ആ.
എന്നിട്ട് പിറ്റേന്ന് എൻ്റെ ഭാഗത്ത് തെറ്റില്ല, അടിയും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റി, പാസ്പോർട്ടും തിരിച്ചു കിട്ടി.
ഉം.
അങ്ങനെ അന്ന് ഇറങ്ങിയപ്പോഴും ഞാൻ ഇവരോട് പറഞ്ഞു, എന്നെ ഇനി നാട്ടിൽ കയറ്റിവിട്, എനിക്ക് നിക്കണ്ട.
ഉം. കാരണം അത്രമേൽ അനുഭവിച്ചു.
അനുഭവിച്ചു, അത്രമേൽ ഞാൻ അനുഭവിച്ചു.
ആ. ഉം.
ഫുഡൊന്നും കഴിക്കാനില്ലാതെ എൻ്റെ ഓരോ എല്ലുകളിങ്ങനെ എണ്ണി പറക്കാം. കണ്ണാടിയിൽ ഞാൻ തന്നെ പോയി നിന്ന് നോക്കും, എൻ്റെ ഓരോ ഇത് വാരിയെല്ലുകൾ എനിക്കിങ്ങനെ എണ്ണാം.
ഉം. അത്രമേൽ ഉപദ്രവിച്ചു.
വിശന്നിട്ട് വിശന്നിട്ട് കഴിക്കാനൊന്നും ഇല്ലാഞ്ഞിട്ട്.
ആഹാരം പോലും ഇല്ല.
അവര് കളയുന്ന വേസ്റ്റ് അതെനിക്ക് കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. വേസ്റ്റ് കൈയിട്ട് വാരി ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആഹാരം പോലും അവർ തന്നിട്ടില്ല.
തന്നിട്ടില്ല. വെള്ളം മാത്രം കുടിക്കുക. അവര് കഴിച്ചോ കുടിച്ചോ ഇതൊന്നും ചോദിക്കത്തില്ല.
ഉം.
അവരവരുടെ ഇഷ്ടത്തിന് കഴിക്കും, എപ്പോഴും പുറത്തു പോയി കഴിക്കും. അവരുടെ കൂടെ നമ്മളും പോകും, പക്ഷെ നമുക്ക് ഫുഡൊന്നും ഇല്ല.
ഉം.
നമുക്ക് ദാഹിക്കുമ്പോ വെള്ളം, വിശക്കുമ്പോഴും വെള്ളം, വെള്ളം കുടിക്കുക. പിന്നെ കുബൂസ്, എപ്പോഴെങ്കിലും ഒരു കുബൂസ് ഒരെണ്ണം അവര് കഴിക്കുമ്പോ എന്നാ കഴിച്ചോന്ന് പറഞ്ഞിട്ട് തരും.
പ്രവാസ ജീവിതം എന്ന് പറയുമ്പോൾ സ്വപ്നം കണ്ടു പോയതല്ലേ ശ്രീലക്ഷ്മി? പക്ഷെ സംഭവിച്ചത് അതല്ല. കഴിക്കാൻ നേരത്ത് എന്ത് തോന്നി അത്?
കഴിക്കുമ്പോ അതൊരു വല്ലാത്ത അവസ്ഥയാ. ഞാൻ ആലോചിച്ചു, ഒരിക്കലും പ്രവാസിയാവരുത്. ഇന്ന് ഒരാള് കഴിച്ച വേസ്റ്റ് എടുത്ത് കഴിക്കേണ്ട അവസ്ഥ, അവരുടെ വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് എടുത്ത് കഴിക്കേണ്ട ഒരവസ്ഥ അതൊരിക്കലും ഒരാൾക്കും ഉണ്ടാവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും.
അന്ന് എന്ത് പ്രായം ശ്രീലക്ഷ്മിക്ക് ഉണ്ടായിരുന്നു?
22 വയസ്സ്.
22 വയസ്സിൽ ജയിലിന്റെ അഴികളിൽ വരെ കിടന്നു.
പിന്നീട് ഇവരെ വിശ്വസിച്ച് പിന്നെ ഈ വ്യക്തി അല്ലെ കൊണ്ടുപോയ ഏജന്റ് ഒരു അറബിക്ക് പിന്നെ വിറ്റു.
പിന്നെ ഇവരെന്നെ ഒരു അറബിയുടെ വീട്ടിൽ തന്നെ കൊണ്ടുവിട്ടു.
അവിടെ എന്തുവാ സംഭവിച്ചേ?
അവിടെ ഇത് തന്നെ
ഉപദ്രവം, എച്ചിലിന്ന് കഴിക്കുന്നു.
ഉപദ്രവം. അവിടെ വേറെ ജോലിക്കാരി ഒരു ആന്ധ്ര, അവിടെ ഫുഡ് കിട്ടിയാൽ അവരെനിക്ക് തരില്ല. ഈ ആന്ധ്രാക്കാര് എനിക്ക് തരുന്നില്ല, അവരെടുത്ത് കളയും. ഞാൻ കഴിക്കാൻ, എനിക്കൊരു നേരം കഴിക്കാൻ കിട്ടിയാൽ അത് ഞാൻ ചില അവരുടെ ഉണ്ട് നമ്മളോടുള്ള അവർക്കും ദേഷ്യം, കൂടെ വർക്ക് ചെയ്ത്
ഈ പുസ്തകങ്ങളിലൊക്കെ നമ്മൾ അടിമയെന്ന് കേട്ടിട്ടുള്ളല്ലേ?
മൊത്തത്തിൽ ഒരടി
ജീവിതം എന്താന്ന് മനസ്സിലായി അടിമയായിട്ടുള്ളത്.
നല്ല പോലെ.
എത്ര ദിവസമോളം ജയിലിൽ കിടന്നു?
ഒരു 2 മാസം അടുപ്പിച്ചോളം കിടന്നു.
2 മാസം കിടന്നു. ഞാൻ കേട്ടിട്ടുണ്ട് ആ മരുഭൂമിയിൽ കൂടെ ജയിലിലേക്ക് ശ്രീലക്ഷ്മിയെ കൊണ്ടുപോകുന്ന യാത്രയില് ഇനി എനിക്ക് പുറം ലോകം കാണാൻ പറ്റുമോ? ഒരു മരണമുഖാമുഖം കണ്ടു ശ്രീലക്ഷ്മിയെ?
കണ്ടു. ഇനി അടുത്തത് മരണമാണ്. ഇനി എൻ്റെ കുടുംബം കാണാൻ പറ്റുമോ, കുഞ്ഞിനെ കാണാൻ പറ്റുമോ, ഇനി എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥ. എന്നെ അവർ കൊല്ലാൻ കൊണ്ടുപോകായിരിക്കും. മരുഭൂമിയിലൂടെയാണ് ഈ പോലീസ് വണ്ടി പോകുന്നത്. അപ്പോ ഇനി അടുത്ത കൊല്ലുമായിരിക്കും. നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള അങ്ങനെയാണ്, ഗൾഫിൽ കൊന്നു കളയാണ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ.
അതെ.
ഇത് ഞാൻ തെറ്റല്ല ചെയ്തത്, എന്റെ സാഹചര്യം കൊണ്ട് എനിക്ക് നിക്കണ്ട, എനിക്ക് നാട്ടിൽ പോയാൽ മതി, അതുകൊണ്ട്
ഈ എന്തിന്റെ പേരിലാണ് ഇവർ കേസ് കൊടുത്തേ? അതായത് വിറ്റ അറബി അടിമയാണെങ്കിൽ അവിടുന്ന് ഇറങ്ങി ഓടി, അതിനാ കേസ് കൊടുത്തത്.
ഓടി.
അറബിക്ക് അറിയേണ്ട ആവശ്യമില്ല.
ഇല്ല,
അപ്പൊ ഈ കൊണ്ടുപോയ ഏജന്റ് മലയാളിയാണോ?
മലയാളിയാണ്.
എന്തുകൊണ്ട് അവരോട് പ്രതികരിച്ചില്ല ശ്രീലക്ഷ്മി?
പ്രതികരിച്ചില്ല ഞാൻ. കാരണം ഞാൻ അനുഭവിക്കേണ്ടതെല്ലാം ഞാൻ അനുഭവിച്ചു. ആദ്യം അവരെ വിശ്വസിച്ചു, രണ്ടാമതും അവരെ വിശ്വസിച്ചിട്ട് ഇവര് രണ്ടാമതും എന്നോട് ഇതുപോലെ അറബി പാസ്പോർട്ട് തരും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരുടെ അടുത്ത് തന്നെ പിന്നെയും പോവുക ചെയ്തത്, ഇവരെ വിശ്വസിച്ചിട്ട്. അപ്പൊ ഇവരെനിക്കൊരു ചായയും ഒരു ഉഴുന്നുവടയൊക്കെ വാങ്ങി ഒരു കടയിൽ നിന്ന് വാങ്ങി തന്നിട്ട് ഇനി പോവല്ലേന്ന് പറഞ്ഞു. വെളിയിലിറങ്ങുമ്പോ ചുറ്റും പോലീസുകാരാണ്. പോലീസ് അങ്ങ് വളഞ്ഞു. അപ്പൊ ഇവരെന്നോട് ചോദ്യം ചോദിച്ചു, പോവല്ലേന്ന്, അവരുടെ കൂടെ പോവല്ലേന്ന്. അപ്പോഴും ഞാൻ അവരെ വിശ്വസിക്കുക ചെയ്തത്.
അതെ.
ആ വിശ്വാസത്തിനൊരു വിലയില്ലാത്ത ഒരു ചതിയായിപ്പോയി.
അവരുടെ ജയിലിലേക്ക് പോവായിരുന്നു.
പോലീസുകാർ നേരെ ജയിലിലേക്ക് പോവുക, ഒന്നും അറിയില്ല.
പറയാൻ ഭാഷ അറിയത്തില്ല, സംസാരിക്കാൻ അറിയത്തില്ല. ആ ജയിലിൽ കിടന്നപ്പം കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
2 പോലീസുകാർ വന്നിട്ട് വേറൊരു ജയിലിലേക്ക് കൊണ്ടുപോയി. അതും മരുഭൂമി കൂടി ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോഴും എന്റെ ചിന്ത കൊല്ലാൻ കൊണ്ടുപോവാണ്, ഇനി കൊല്ലുമായിരിക്കും, മരണമാണ് എന്റെ മുന്നിൽ, മരണമാണ് കാണുന്നത്.
കാരണം ഞാൻ കേട്ട കഥകളെല്ലാം അങ്ങനെയാണ്.
ആ മരണമാണ് എന്റെ മുന്നിൽ, ഇനി എന്താണെന്ന് അറിയില്ല.
അതെ. ആ.
അവിടുന്ന് ഇവര് നേരെ വേറൊരു ജയിലിലേക്ക് കൊണ്ടുവന്നു. അവിടെ കുറച്ച് ആൾക്കാര് അകത്ത് എന്നെ കയറ്റിയപ്പോ അവിടെ കുറച്ച് ആൾക്കാര് കിടക്കുന്നുണ്ട്, കുറച്ച് ലേഡീസ്, പല സ്ഥലത്തുള്ളവരാ, മലയാളികളൊന്നുമില്ല, ഞാൻ മാത്രം അതിനകത്ത് മലയാളി.
അപ്പൊ എനിക്ക് ഇവരോടും സംസാരിച്ച് എന്തുവാന്ന് ചോദിക്കാറില്ല. അവിടെ കിടക്കുന്നവർക്കും അറിയില്ല ഇനി എന്താ സംഭവിക്കുന്നതെന്ന് അവർക്കും അറിയില്ല. എല്ലാവരും കരച്ചിലും, കുടുംബത്തെ കുറിച്ച് അറിയാൻ പറ്റില്ല, വെളി ലോകത്ത് എന്താ നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല.
ഇരുട്ട്.
ഇരുട്ടിനകത്ത് ഇങ്ങനെ കിടക്കുക. ഞാൻ അവിടെ കരഞ്ഞ് കരഞ്ഞ് കുറേ കുറേ ദിവസങ്ങൾ കടന്നു. അപ്പൊ ഒരു ദിവസം പേര് വിളിച്ചിങ്ങനെ ഓരോ ദിവസവും പേര് വിളിച്ച് 2-3 പേരെ കൊണ്ടുപോകുന്നുണ്ട് ഇവര്. അപ്പൊ നമ്മുടെ ചിന്ത അപ്പോഴും കൊല്ലാൻ കൊണ്ടുപോകും, പേര് വിളിച്ച് കൊണ്ടുപോയി കൊല്ലുക. ഈ കിടക്കുന്നവരെല്ലാം കുറ്റവാളികളാണല്ലോ, കൊല്ലാൻ കൊണ്ടുപോവുക.
അതെ.
എന്റെയും പേര് വിളിച്ചൊരു ദിവസം അങ്ങനെ മരണത്തിലേക്കുള്ള പോക്ക്, അങ്ങനെ പോവാണ് ഞാൻ. വീണ്ടും അവര് ഒരു ജയിലിലേക്ക് കൊണ്ട്, അവിടെ വലിയ ജയിലാ, ഈ കിടന്നിടത്തെ പോലെയൊന്നുമല്ല, പല സ്ഥലത്തുള്ള പല ആൾക്കാരിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാരണം അറബികളെ പിടിച്ച് ജയിലിൽ ഇട്ടേക്കുന്നതാണ്. അവിടെ എല്ലാം ഉണ്ട്, ഒരു തെറ്റും ചെയ്യാതെ കിടക്കുന്നവരുണ്ട്.
തെറ്റ് ചെയ്തവരും ചെയ്യാത്തവരുമായിട്ടുള്ളവരുണ്ട്.
എയർപോർട്ടിൽ നിന്നൊക്കെ പാസ്പോർട്ടിനകത്തിലെ ചെറിയ പേരിന്റെ ഒക്കെ വ്യത്യാസത്തിലൊക്കെ വന്ന് കിടക്കുന്നവരുണ്ട്, പിടിച്ചിട്ടിട്ടുണ്ട്.
അപ്പോൾ ശ്രീലക്ഷ്മി, ഈ കുവൈറ്റ് പോലുള്ള സ്ഥലത്ത് മലയാളികളുണ്ട് തീർച്ചയായിട്ടും. അതിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്. ഇവരാരും ശ്രീലക്ഷ്മിക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടില്ലേ?
ഉണ്ട്. എനിക്ക് ആ സമയത്ത് എൻ്റെ ഒരു ബന്ധു, ഒരു ചേച്ചി പറഞ്ഞു, ടിക്ടോക്ക് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, നീ ഫോൺ കിട്ടുവാണെങ്കിൽ അതൊന്ന് എടുത്തിട്ട് അതിനകത്ത് നിന്റെ കാര്യങ്ങൾ പറയുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺ വോയിസ് കരഞ്ഞുകൊണ്ട് ഓൺ വോയിസ് ഇട്ടു. ആ കരച്ചിലാണ് ഇപ്പൊ ട്രോളുകളായി മാറിയേക്കുന്നത്. അന്ന് കരഞ്ഞ ശ്രീകുട്ടി ഇന്നിപ്പോ ഇങ്ങനെ നിൽക്കുന്നു, ചിരിക്കുന്നു. അതാണ് പ്രശ്നം.
അപ്പൊ ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ടിരിക്കണം.
അതെ, കരയണം. അപ്പൊ അന്ന് അങ്ങനെ കരഞ്ഞ് വീഡിയോ ഇട്ടു. അപ്പൊ എല്ലാ പ്രവാസികളും എനിക്ക് സപ്പോർട്ടായിട്ട് വന്നു. അങ്ങനെയാണ് അച്ചായൻ കുവൈറ്റ് എന്ന് പറഞ്ഞ ഒരാളും ഷൈൻ കുവൈറ്റ് എന്ന് പറഞ്ഞൊരു ചേട്ടനും കൂടെ എനിക്ക് മെസ്സേജ് അയച്ചു. എന്നോട് അവരും പറഞ്ഞിരുന്നു, നിനക്ക് എങ്ങനെയും എംബസി പോകാൻ പറ്റിയെങ്കിൽ രക്ഷപ്പെടാം, നിനക്ക് നാട്ടിലെത്താം, എങ്ങനെയും നീ എംബസിയിൽ എത്തിപ്പെട്ട നിന്നെ നാട്ടിൽ കയറ്റി വിടുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ടിക്ടോക്കിൽ നിന്ന് 2 ഫ്രണ്ട്സിനെ മെസ്സേജ് അയച്ച് കൂട്ടായി. അങ്ങനെ എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാൻ ഒരവസരം കിട്ടി. അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി ഓടി. അന്ന് ഫോണൊന്നും നമുക്കിവര് തരില്ല. ഫോൺ എനിക്ക് ക്ലീൻ ചെയ്ത് പോയ സമയത്ത് ടേബിളിനകത്ത് വെച്ചിട്ട് ഫോൺ കിട്ടി. ഞാനതെടുത്ത് വെച്ച് പാത്ത് വെച്ചു. അങ്ങനെ അന്ന് എനിക്ക് ക്ലീൻ ചെയ്ത് പോയപ്പോ എൻ്റെ ഫോൺ എന്തോ ദൈവഭാഗ്യത്തിന് കിട്ടി.
കിട്ടി.
ആ ഫോൺ എടുത്ത് ഞാൻ എന്തോ എനിക്ക് മനസ്സ് പറഞ്ഞു എടുത്തു വെക്ക, എനിക്ക് എങ്ങനെയും ഒന്ന് വീട്ടിൽ വിളിക്കണം, എനിക്ക് എത്രയേ ഉള്ളൂ, എങ്ങനെയും ഒന്ന് വീട്ടിൽ വിളിക്കണം.
കുഞ്ഞിനെ കാണണം.
ആ വീട്ടിൽ നിൽക്കുമ്പോഴും ഞാൻ മരിക്കാന്ന് ചിന്തിച്ചു. കാരണം അത്രയ്ക്ക് വിശപ്പ് സഹിച്ച ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന തന്നെ വിശപ്പകറ്റാണ്.
തീർച്ചയായിട്ടും.
ആ വിശപ്പ് ഫുള്ള് സമയം വെള്ളം കുടിച്ച് കിടക്കുന്ന ഒരവസ്ഥ.
ഇനി കരയില്ല, കാരണം ജീവിതത്തിൽ അത്രമേൽ തീർച്ചയായിട്ടും മനസ്സിലാവും. ആ കണ്ണീരെന്ന് പറയുന്നത് അത്ര അനുഭവിച്ചു. ഒരു മനുഷ്യൻ ജീവിക്കുന്നതിന് ആഹാരം കഴിക്കാനാണ്, അതുപോലും ഇല്ലാത്ത അവസ്ഥയിൽ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ശ്രീലക്ഷ്മി, ഇന്ന് ചതിച്ച ആ തെമ്മാടികള് ഇന്ന് ഈ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ ഈ നിമിഷം എന്തുവാ പറയാനുള്ളത്?
ആരോടും ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. അന്ന് അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഇന്നും ജയിലിൽ കിടന്നോളെന്ന് ആ പേര് കേട്ട് ജീവിക്കുന്നവളാണ് ഞാൻ. ഇനി ഒരു പെൺകുട്ടിയുടെയും ജീവിതം വെച്ച് ഇങ്ങനെ ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഒരാളെയും ചതിക്കാതിരിക്കുക, വിശ്വസിക്കുന്നവരെ ചതിക്കരുത്, അത്രേ ഉള്ളൂ.
ശ്രീലക്ഷ്മി 22-ാം വയസ്സില് ഇത്രയൊക്കെ അനുഭവിച്ചു, അവിടുന്ന് തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ ഒരു will power സമ്മതിക്കണം കേട്ടോ. അതിലൊന്നും ജീവിതത്തിന്റെ എക്സ്ട്രീം സിറ്റുവേഷൻ അനുഭവിച്ചു കഴിഞ്ഞില്ലേ?
ഒരുപാട് അനുഭവിച്ചു. ഇനി എന്റെ ജീവിതത്തിൽ കാലാഗ്രഹവാസമാണ് ഏറ്റവും ഏറ്റവും അങ്ങേ അറ്റമുള്ളത്.
സത്യം.
അതുവരെ എന്റെ ചെറിയ പ്രായത്തിൽ ഞാൻ അനുഭവിച്ചു. ജയിലിൽ കിടന്നിട്ട് അവിടെ ഉടു തുണി പോലും ഇല്ലാതെ മാനസിക നില തെറ്റിയിട്ട് നടക്കുന്ന സ്ത്രീകളെ ഞാൻ കണ്ടു.
തെറ്റ് ചെയ്യാത്തവരായിരിക്കാം.
കാരണം ആയിരിക്കും ആണ് തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവരൊരു തെറ്റ് ചെയ്തിട്ടില്ല. പ്രവാസമാണ്, ജയിലിൽ പോയാൽ അവർക്ക് അറിയേണ്ട കാര്യമില്ല നമ്മൾ എന്താ ചെയ്തേ, നമ്മള് തെറ്റ് ചെയ്തിട്ടാണോ, കേസ് കേസ്.
ശ്രീലക്ഷ്മിയെ സ്നേഹിക്കുന്ന ഫോളോവേഴ്സിനോടും കുറ്റം പറയുന്നവരോടും എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഈ നിമിഷം?
സ്നേഹിക്കുന്നവരോടൊക്കെ ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒക്കെ എനിക്കും തിരിച്ച് സ്നേഹം. എന്നെ വിമർശിക്കുന്നവരോട് എനിക്ക് സ്നേഹമുള്ളൂ, മനസ്സിൽ ഒന്നുമില്ല. അവരോട് എനിക്ക് പറയാനുള്ള, ഞാനൊരു തെറ്റ് ചെയ്തിട്ട് പോയല്ല, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ പറ്റാത്ത കൊണ്ടും എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു. അങ്ങനെ പോലീസിന്റെ പിടിയിലായിട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നതാണ്. ഒരു തെറ്റ് ചെയ്തിട്ട് പോയല്ല. അപ്പൊ നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, എന്റെ ഭാഗത്തുള്ള തെറ്റല്ല എന്ന്. എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ആരോടും പറയില്ല.
അപ്പൊ മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് thank you.
Thank you.
ദാരിദ്ര്യം അകറ്റാൻ വേണ്ടി ഗൾഫ് പ്രവാസി രാജ്യത്തേക്ക് പോയ ഈ സഹോദരിക്ക് ഉണ്ടായ അനുഭവം വേറെ ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു മാതൃകയാകട്ടെ എന്ന് കരുതി അവർക്ക് കൂടി ഷെയർ ചെയ്ത് എങ്കിലും അവരെയും സഹായിക്കുക.